തൃക്കരിപ്പൂർ ഈയ്യക്കാട് കിണർ ഇടിഞ്ഞു താഴ്ന്നു. ഈയക്കാട്ടെ വി.പി. ദേവിയുടെ വീട്ടിലെ കിണറാണ് പൊടുന്നനെ മൊത്തമായും ഇടിഞ്ഞ് താഴ്ന്നു പോയത്. വ്യാഴാഴ്ച രാത്രി 8:30-യോടെയാണ് അസ്വാഭാവികമായ സംഭവം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ശക്തമായ മഴയെ തുടർന്നാണ് ആൾമറയോടുകൂടിയ കിണർ മൊത്തമായും ഇടിഞ്ഞു താഴ്ന്നത്. വ്യാഴാഴ്ച രാത്രി 8:30-യോടെയാണ് സംഭവം. അസ്വാഭാവികമായ രീതിയിൽ വലിയ ശബ്ദം കേട്ടതോടെ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നത് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വീട്ടുകാരിയായ വി.പി. ദേവകി പറഞ്ഞു.
ഒരെട്ടരയാകുമ്പം രാത്രിക്ക് വീണു. എന്നിട്ട് ഭയങ്കര ഒച്ചയായി. അമ്മ മുറ്റത്ത് ചെയ്യുമ്പോഴത്തേക്കെല്ലാം ആകെ തകർന്നു. കുഞ്ഞു വെയിലും തുടങ്ങിയപ്പോൾ വീടേ വീണെന്ന് വിചാരിച്ചോളൂ. മോട്ടറടക്കം തൂണടക്കം എല്ലാം വീണ്, ഒന്നും മേലെയില്ല.
ആൾമറയുടെ കല്ലും അരികിലെ മണ്ണുമെല്ലാം ഇടിഞ്ഞു മൂടിയതിനാൽ കിണർ തീർത്തും ഉപയോഗശൂന്യമായിരിക്കുകയാണ്. കിണറിനോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന മോട്ടോർ പമ്പും ഇതുമായി ബന്ധപ്പെട്ട പൈപ്പുകളുമെല്ലാം നശിച്ചു. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയാണ് കുടുംബത്തിന് വന്നു ചേർന്നിരിക്കുന്നത്. News bureau, Cheruvathur.